ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 29 ശനി വക്രഗതിയിൽ പ്രവേശിക്കുകയാണ്. ശനി ഇപ്പോൾ നിലവിൽ സ്വക്ഷേത്രം ആയ കുംഭത്തിൽ, അതായത് അതിന്റെ മൂലക്ഷേത്രം കൂടിയാണിത്, അവിടെ ബലവാനായിട്ട് നിൽക്കുകയാണ്. സാധാരണഗതിയിൽ പാപഗ്രഹങ്ങൾ വക്രം ചെയ്യുമ്പോൾ ദോഷഫലം തരും എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ശനി സ്വന്തം ക്ഷേത്രത്തിൽ, മൂലക്ഷേത്രത്തിൽ വക്രം ചെയ്യുമ്പോൾ ഒരു ശുഭഗ്രഹത്തെ പോലെ ശുഭഫലങ്ങളാണ് തരാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഈ ശനി ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ തരുന്ന, അനുകൂല കാലങ്ങൾ തരുന്നതുമായ ചില നക്ഷത്രങ്ങളെ പറ്റി നമുക്ക് പരിശോധിക്കാം. ഈ ശനിയുടെ വക്രഗതി കൊണ്ട് ഏറ്റവും ആനുകൂല്യം ലഭിക്കുന്നത് ഭരണി നക്ഷത്രക്കാർക്കാണ്. അവരുടെ സാമ്പത്തിക രംഗം പുഷ്ടിപ്പെടും. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് അവസരമുണ്ടാകും. പഴയ ജോലിയിലൊക്കെ പ്രൊമോഷൻ കിട്ടും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ഉടൻ സഫലമാകും. സന്താനങ്ങൾ ഉന്നത പദവിയിൽ എത്തിച്ചേരും. ഇവരിൽ 45 വയസ്സിന് മുകളിലുള്ളവർക്ക് തികച്ചും രാജയോഗം തന്നെയായിരിക്കും. ഇവരുടെ മക്കളൊക്കെ വിദേശത്തുണ്ടെങ്കിൽ ഇവരെയൊക്കെ വിദേശത്തേക്ക് കൊണ്ടുപോകും. വിദേശയാത്രകൾ, വിനോദയാത്രകൾ, അതുപോലെ തന്നെ തീർത്ഥാടന യാത്രകൾ, ഇതെല്ലാം തരപ്പെടും. ഇവർ അധികാര ശ്രേണിയിൽ എത്തിച്ചേരും. വ്യാഴാഴ്ച തോറും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്രമാണ്. ഇവർക്കും ഈ കാലഘട്ടം സൗഭാഗ്യങ്ങളുടെ കാലഘട്ടമാണ്. ഇവരുടെ ഭൗതികമായ സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടും. ഇവർ ജോലിയിൽ വളരെ ഉന്നതിയിൽ എത്തിച്ചേരും. സിവിൽ സർവീസ് പരീക്ഷയൊക്കെ എഴുതുന്ന അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉയർന്ന രീതിയിൽ പരീക്ഷയൊക്കെ എഴുതുന്നവർക്ക് അതിലൊക്കെ വിജയിക്കാൻ സാധിക്കും. പല വഴിക്ക് നിന്നും ഇവർക്ക് സാമ്പത്തികം എത്തിച്ചേരും. ഇഷ്ടപ്പെട്ട വിവാഹം നടക്കും. വാഹനം, ആഡംബര വാഹനം സ്വന്തമാക്കും. അതുപോലെ തന്നെ ആർഭാടത്തോടെ ജീവിക്കും. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഭൗതിക സുഖ സൗകര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്ന കാലഘട്ടമാണ് ഈ ശനിയുടെ വക്രഗതിക്കാലം. അടുത്തത് അനിഴം നക്ഷത്രമാണ്. ഇവർ എന്ത് കാര്യം മനസ്സിൽ വിചാരിച്ചാലും നടക്കും. ഇവർ തൊട്ടതൊക്കെ പരിപൂർണ വിജയം നേടും. അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് ധനം വന്നു ചേരും. ആഡംബര വീട്, ലോട്ടറി ഇവയൊക്കെ ലഭിക്കാൻ ഇവർക്ക് സാധ്യതയുണ്ട്. പിതൃസ്വത്തുക്കളും മാതൃസ്വത്തുക്കളും അതുപോലെ തന്നെ തർക്കത്തിൽ കിടന്ന സ്വത്തുക്കളും ഭാര്യയുടെ വീട്ടിൽ നിന്ന് സ്വത്തുക്കളൊക്കെ ഇവർക്ക് വന്നു ചേരും. സന്താനങ്ങൾ ഉയർന്ന് സന്താനങ്ങൾ വഴി ഇവർക്ക് വേണ്ടത്ര സൗഭാഗ്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ പ്രശസ്തി ലഭിക്കും. അതുപോലെ തന്നെ ഇവരൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥാനത്ത് എത്തിച്ചേർന്നാൽ അതിൽ ആദരിക്കപ്പെടും. ലക്ഷ്മി ദേവിയും മഹാദേവനും ഇവരെ കനിഞ്ഞ് അനുഗ്രഹിച്ച് ഇവർ ഉന്നതിയിൽ എത്തിച്ചേരും. അടുത്ത് പൂയം നക്ഷത്രക്കാർക്കാണ്. അവർക്ക് കുറെ കാലഘട്ടമായിട്ട് ഒരു മോശമായിട്ടുള്ളൊരു കാലഘട്ടമൊക്കെ ആയിരുന്നു. പക്ഷെ ഈ ശനിയുടെ വക്രഗതി ഈ നക്ഷത്രക്കാർക്ക് ഏറെ ഗുണപ്രദമാണ്. ഈ നക്ഷത്രക്കാർ നിലം തൊടാതെ പറക്കും. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കും. ഇവരുടെ കടമെല്ലാം വീട്ടുവാൻ സാധിക്കും. ഇവർക്ക് പ്രശസ്തിയും സ്ഥാനമാനങ്ങളും ലഭിക്കും. സൗഭാഗ്യങ്ങളുടെ കുത്തൊഴുക്കായിരിക്കും ഈ കാലഘട്ടം. ഇനി ഇവരുടെ ജീവിതത്തിൽ മഹാദേവൻ ഇവരെ കനിഞ്ഞ് അനുഗ്രഹിച്ച് ഇവർക്ക് വളരെ സൗഭാഗ്യങ്ങൾ ലഭിക്കും. അടുത്ത ഉത്രട്ടാതി നക്ഷത്രമാണ്. സാമ്പത്തികമായി വളരെ ഉയർന്ന നേട്ടം കിട്ടുന്ന നക്ഷത്രമാണിത്. ഏതുവിധ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാലും നേട്ടം ഇവരെ തേടി വരും. എന്ത് കാര്യങ്ങൾക്ക്, ഏത് പ്രവൃത്തിക്ക് ഇറങ്ങിയാലും, എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും അതിലെല്ലാം ധനം വന്നു ചേരുന്ന കാലമാണിത്. കലാരംഗത്തുള്ളവർ, അതുപോലെ തന്നെ സിനിമാ രംഗത്തുള്ളവരൊക്കെ വളരെ ശോഭിക്കും. അല്ലെങ്കിൽ സീരിയൽ രംഗത്തുള്ളവരൊക്കെ മത്സരവേദികൾ ഇവർ വിജയിക്കും. പുതിയ കലാസൃഷ്ടികൾക്ക് അംഗീകാരം കിട്ടും. പുരസ്കാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് അശ്വതി നക്ഷത്രമാണ്. ഇവർക്ക് എല്ലാ അഭീഷ്ടവും സാധിക്കുന്ന കാലഘട്ടമാണ്. ശത്രുക്കൾ നിഷ്പ്രഭരാകും. കലഹിച്ച് നിൽക്കുന്നവർ കൂടി മിത്രങ്ങളായിട്ട് വരും. മൂത്ത സഹോദരങ്ങൾ വഴി സാമ്പത്തിക നേട്ടം ഉണ്ടാകും. കടലിൽ ജോലി, കപ്പലിൽ ജോലി, അല്ലെങ്കിൽ ലോഹങ്ങളുടെ ബിസിനസ് ഇവ നടത്തുന്നവർക്കും വളരെ നല്ല സമയമാണ്. ആഡംബര വസ്തുക്കള്, അതുപോലെ തന്നെ ഭൂമി ലാഭം ഇവർക്കൊക്കെ ഇത് പ്രതീക്ഷിക്കാം. ഏറ്റവും അനുകൂല കാലഘട്ടമാണ്. ഈ വ്യാഴത്തിന്റെ വക്രഗതി 6 മാസമാണ്. ഈ കാലഘട്ടങ്ങളിൽ ഇവർക്ക് ലഭിക്കാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവരുടെ ദശാകാലവും അതുപോലെ തന്നെ ജനനസമയം അനുസരിച്ച് ഈ കാര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ്